ഇന്ന് tasty ആയിട്ടുള്ളൊരു കയ്പയ്ക്ക കറി ഉണ്ടാക്കണം. അപ്പോൾ അത് ഞാൻ വട്ടത്തിലിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു സ്പൂൺ ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, കുറച്ച് ചൊറുക്ക, ഇതൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഒരു മണിക്കൂറോളം ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നന്നായി 3-4 വട്ടം കഴുകി അത് വാല വെക്കണം. എന്നിട്ട് വേണം നമുക്കതൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ എന്നിട്ടാണ് ഞാൻ കറി വെക്കണത്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു അരമുറി തേങ്ങ, ഒരു സ്പൂണ് പെരിഞ്ജീരകം ഇട്ടിട്ട് വെണ്ണ പോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴുകി വാല വെച്ച കയ്പക്കായ നമുക്കൊന്ന് വറുത്ത്, വല്ലാണ്ട് വറവല്ല, ഒന്ന് ഒരു പകുതി വറവാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കയ്പക്കായ അരിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഇതൊക്കെ കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. എന്നിട്ട് വാല വെച്ചെടുത്താണ് കേട്ടോ അത് അരിപ്പയിൽ. അപ്പോൾ ഈ കളർ ചേഞ്ച് ഇതേപോലെയൊക്കെ ആകുമ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്കെടുത്ത് മാറ്റാം. നമ്മൾ കയ്പക്കായ കറി വയ്ക്കുമ്പോൾ സാധാരണ അപ്പോൾ എൻ്റെ വീട്ടിൽ വലിയ ഇഷ്ടമില്ല കേട്ടോ കയ്പക്കായ എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയ, എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ്, ബാക്കിയൊക്കെ ആർക്കും വലിയ താല്പര്യമില്ല, കയ്പുണ്ടല്ലോ അതിന്. അപ്പോൾ കയ്പില്ലാതെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ അതിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ഒരു 1.5 കുടം വെളുത്തുള്ളി, അതുപോലെ ഒരു 10-35 ചുമന്നുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ അത് വഴറ്റിയെടുക്കണം. അത് വഴന്ന് വരുമ്പോൾ നമുക്കൊരു 2 സബോള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 പച്ചമുളക്. ഇപ്പം ഞാൻ അതിൽ സബോള ഇട്ടു കേട്ടോ. സബോള ഇട്ടിട്ട് അത് വഴറ്റിയെടുക്കണം. അത് അപ്പോൾ അതിലേക്ക് ഞാൻ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്നായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ഉപ്പ് നമുക്ക് പാകത്തിന് നോക്കിയിട്ടിടാം. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു 5 പച്ചമുളക്, കുറച്ച് വേപ്പില. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് അത് വഴന്ന് വരട്ടെ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി 2 എണ്ണം ഞാൻ ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്.
ആദ്യം പൊടി ഇട്ട് കൊടുത്താൽ മതി നമുക്ക്. തക്കാളി പിന്നീട് ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ പൊടി അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ്. അപ്പോൾ ഇതൊന്നായി വരുമ്പോൾ നമ്മൾ ആദ്യം പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ തക്കാളി ഇട്ടാൽ മതി. പൊടി എന്ന് പറയുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കണില്ല. പിന്നെ ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ മുളകുണ്ട്. അതുപോലെ നമ്മൾ പെരിഞ്ജീരകം ചേർത്താണ് പിന്നെ ഇതിലൊരു മസാലക്കൂട്ടെന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തക്കാളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് അരിഞ്ഞു വെച്ചത്. അതൊന്ന് വഴറ്റി അതിൽ വഴറ്റിയെടുക്കാം. വളരെ tasty ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ കയ്പക്കായ കറിയല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട. വളരെ മീൻ കറി പോലെ നല്ല tasty ആയിട്ടുള്ള, കയ്പൊന്നും അറിയേയില്ല. അതുപോലെയാണ് ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ കയ്പക്കായ നമുക്ക് കയ്പറിയില്ല. ഇപ്പോൾ ഇത് തക്കാളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പം ഞാനൊരു എന്താണ് മല്ലി, അല്ല മല്ലി എന്ന് പറയുന്ന ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലൊരു പുളി, ഒരു ചെറിയ കഷ്ണം, ചെറിയ നെല്ലിക്ക കേട്ടോ, അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എനിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊന്ന് അതിൻ്റെ കുരു കളഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളമൊക്കെ അതിൽ ചേരാനുണ്ട്. അപ്പോൾ അതൊന്നും കൂടി കലക്കിയിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കാം. അത്ര തന്നെ പുളിയുടെ അളവുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി മാത്രമേ ഉള്ളൂ. അധികം പുളിയായാലും ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, തക്കാളി പഴുത്തതാണ്, എന്നാലും ഇതൊക്കെ ചേരുമ്പോൾ പുളി ഉണ്ടാവില്ല. ഇനി ഒരു സ്വല്പം വെള്ളം കൂടി വെച്ചിട്ട് നമുക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. വറുത്ത് വെച്ചതാണ്, അതുകൊണ്ട് ഇരിക്കട്ടെ. ഇനി ഒരു സ്വല്പം ഇത് വല്ലാണ്ട് കുറുതായിട്ടിരിക്കണ്ട. അപ്പോൾ ഒരു സ്വല്പം വെള്ളം കൂടി, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം. കുറേ വെള്ളമാവണ്ട. ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പാകമാണെന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറവാണ് സ്വല്പം ഉപ്പ്. അപ്പോൾ നമുക്കൊരു അര സ്പൂൺ ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കാം.
നേരത്തെ നമ്മൾ സബോള വഴറ്റുമ്പോൾ ഉപ്പിട്ടതാണ്, നോക്കിയിട്ടിടാം. അപ്പോൾ ഇത് എനിക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളാം. ഇനി ഒരു മൂടിയിട്ടിട്ടൊരു 10 മിനിറ്റോ 15 മിനിറ്റോ നമ്മൾ വെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അധികം വെള്ളമില്ലാത്ത കാരണം അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. മൂടി വെച്ചിട്ട് നമുക്കൊരു ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിത് എടുത്തു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കറിയുടെ അവസ്ഥ. ഇങ്ങനെയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് നാളികേരം ചേർക്കണമെന്നൊന്നുമില്ല. ഞാൻ ഒന്നും കൂടി ടേസ്റ്റിന് വേണ്ടിയാണ് ഞാൻ നാളികേരം അരച്ചത്. അത് അരയ്ക്കുകയെന്ന് പറഞ്ഞാൽ നല്ല വെണ്ണ പോലെ അരക്കണം കേട്ടോ. വെണ്ണ തരിയൊന്നും ഇല്ലാണ്ട് വെണ്ണ പോലെ അരച്ചെടുത്താൽ ഇതിൽ പരം ടേസ്റ്റുള്ള കറി ഇനി വേറില്ല. അത്ര ടേസ്റ്റാണത്. ഇനിയിപ്പോൾ ഈ നാളികേരം ഇത് ഒഴിച്ച് തിളച്ച് കഴിഞ്ഞാലും ഈ കറി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ ഒരു താളിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനൊരു താളിപ്പ് ഇതിന് ശരിയാക്കുന്നുണ്ട്. അതും കൂടി കഴിയുമ്പോൾ ഇത് വളരെ tasty ആയിട്ടുള്ള ഒരു കറിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ ഉണക്കമീൻ വറുത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുശാലാണ് ചോറ്. ഒരു പറ ചോറുണ്ണാം നമുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ താളിപ്പിന് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു 10-15 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് വേപ്പിലയും വറ്റൽമുളകും ഇട്ട് വറ്റൽമുളകിൻ്റെ നിറം മാറുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പണ്ടൊക്കെ കയ്പക്കായ എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ തോരൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ കുറേ നാളികേരമൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വയ്ക്കുക, കയ്പറിയാതിരിക്കാൻ. ഇപ്പം ഈ കറി കണ്ടതോടുകൂടി ഭയങ്കര ഇഷ്ടമാണിത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ തുറക്കാണ്ട് അടച്ച് വയ്ക്കുക. അതിലത്തെ വെച്ച എന്താണ് വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ ചുവന്നുള്ളിയുടെയും ഒക്കെ വേപ്പിലയുടെയും ഒക്കെ മണയിൽ വറ്റൽമുളകിൻ്റെയൊക്കെ മണയിൽ ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ കറി അതാ ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.
വേറൊരു കറിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. എന്താ വളരെ ടേസ്റ്റാണ്. ഈ നാളികേരമൊന്നും ചേർത്തില്ലെങ്കിലും ഇത് ടേസ്റ്റാണ് കേട്ടോ.